ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. അപ്പം നമ്മൾ കുറച്ചായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിലല്ലേ വലിയ വീഡിയോ ഇടാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിടാനൊന്നും പറ്റില്ലല്ലോ. അതാണ് കുറച്ച് ലേറ്റ് ആവുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു പരിപാടി എന്ന് വെച്ചാൽ എൻ്റെ അനിയൻ്റെ, എനിക്ക് ആകപ്പാട് ഒരു അനിയനും ഒരു അനിയത്തിയുമാണുള്ളത്. അപ്പം എൻ്റെ നേരെ താഴെയുള്ളതാണ് എൻ്റെ ബ്രദറ്. അവൻ്റെ നിശ്ചയമാണ് കേട്ടോ. അവൻ്റെ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് യൂട്യൂബ് ചാനൽ ഇല്ലായിരുന്നു. പക്ഷേ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ആ ഒരു പരിപാടിയിലേക്ക് വേണ്ടിയിട്ട് ഞാനിതാ കിണാശ്ശേരിയിൽ നിന്ന്, അതായത് ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് തലേന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇന്നലെ ആയിരുന്നു ഇതിൻ്റെ പരിപാടി കേട്ടോ. ഇന്ന് ആറ് മണിക്കാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ വീട്ടിൽ നമുക്ക് പരിപാടിയെന്ന് വെച്ചാൽ ചിക്കൻ പൊരിക്കുക, മീൻ പൊരിക്കുക, പിന്നെ ഇസ്റ്റ് വെക്കുക, ആ ഒരു പരിപാടി മാത്രമേ വീട്ടിലുള്ളൂ. പിന്നെ വെള്ളം കലക്കൽ അതൊക്കെ അനിയത്തിയാണ് ചെയ്യുന്നത്. പിന്നെ ഇസ്റ്റൊക്കെ ഉമ്മ വെക്കുന്നുണ്ട്. ഫുൾ കുക്കിംഗ് ഉമ്മ തന്നെയാണ്. പിന്നെയെന്ന് പറയാൻ നമ്മൾ നിശ്ചയത്തിന് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ മെയിനായിട്ട് ആണുങ്ങളെ ഒരു പരിപാടിയാണല്ലോ, അവർ ഡേറ്റ് നിശ്ചയിക്കുന്ന ഒരു പരിപാടിയാണല്ലോ. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആണുങ്ങൾ വരും, അതാണല്ലോ മെയിനായിട്ട് പരിപാടി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പെണ്ണുങ്ങളാരും ക്ഷണിച്ചിട്ടില്ല, ആണുങ്ങൾ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ. ഒന്നുമല്ല, നമ്മൾ വിളിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പത്തറുപത് എൺപത് ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരുപാട് അങ്ങനെ ഓവറായിട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെറിയൊരു പരിപാടിയായിട്ട് നടത്താമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ മോനൊക്കെ ഇതാ പഴം തിന്നുന്നുണ്ടാവും, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വീഡിയോ ഒക്കെ എടുത്തത് അനിയത്തിയാണ്, എന്നെ ഹെൽപ്പ് ചെയ്തതാണ്. എനിക്ക് എന്താ പറയുക, ഭയങ്കര ക്ഷീണമാണ്, അതുകൊണ്ടാണ് അവൾ ഒക്കെ ഏറ്റെടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ ഈ ടേബിളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്, ടേബിളും കസേരയൊക്കെ. ഇവർ ഈ കസിൻസിനൊന്നും നമ്മൾ വിളിച്ചിട്ടില്ല കേട്ടോ, ആൻറ്റീൻ്റെ മോനൊക്കെ. പക്ഷെ അവനൊക്കെ നേരത്തെ വന്ന് നമ്മളെ സഹായിച്ചിട്ട് അവന് ആ ഒരു ഫംഗ്ഷൻ്റെ സമയത്ത് അവർ പോയിട്ടോ. പക്ഷെ നമ്മൾ നിൽക്കാൻ പറഞ്ഞിട്ടും അവൻ നിന്നില്ല, അതവൻ്റെ മര്യാദ. ഇനിയിപ്പോൾ ബാക്കിയുള്ളവർക്ക് അതൊരു പ്രശ്നം വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അപ്പം എന്തായാലും നമ്മൾ എന്താ പറയുക, വീടൊക്കെ ഫുൾ ലൈറ്റ്സ്, എന്തെങ്കിലും പരിപാടി അല്ലെങ്കിൽ നമ്മളധികം പെരുന്നാരാവിനൊക്കെ കേട്ടോ ഫുൾ ലൈറ്റ്സ് വീടിൻ്റെ ഇടുക. പിന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉള്ളപ്പോഴായിരിക്കും. അപ്പം നമ്മൾ ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും നമ്മളെ പരിപാടി ഏകദേശം ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ ബ്രദർ. അവനെ മാറ്റിയൊക്കെ അവനക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ. എൻഗേജ്മെൻറ്റ് സമയത്താണ് ഗൾഫിലായതുകൊണ്ട് പെണ്ണ് വീട്ടുകാരൊന്നും അവനെ കണ്ടിട്ടില്ല. അപ്പം അവനായിട്ടുള്ള ആദ്യത്തെ ഒരു എന്താ പറയുക ഒരു കാണലാണ് ഈ ഒരു നിശ്ചയം എന്ന് പറയുന്നത്. നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ വിളിച്ച ആൾക്കാരൊക്കെ, ഇപ്പം എൻ്റെ ഉപ്പൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്ന ആണുങ്ങൾ നാല് പേര്, എൻ്റെ ഉപ്പൻ്റെ രണ്ട് അനിയന്മാരും പിന്നെ രണ്ട് പെങ്ങന്മാർ, അമ്മായിമാരും പിയാപ്പിളമാരും, പിന്നെ എൻ്റെ അവിടുന്ന് എൻ്റെ മാമനും പിന്നെ എൻ്റെ ഉമ്മൻ്റെ അനിയത്തീൻ്റെ ഒരു പിയാപ്പിള തിരുവനന്തപുരത്താണ്, അപ്പോൾ വരാൻ കഴിഞ്ഞിട്ടില്ല.
പിന്നെ വേറെ എൽത്തൊരു താപ്പിയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഫുൾ സെറ്റായിട്ട് നമ്മളിനി അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അങ്ങനെ അവരും വന്ന് അവരൊരു ഇരുപത്തിരണ്ട് പേരേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം അവരൊക്കെ അങ്ങനെ ഫിക്സ് ചെയ്യുന്നുണ്ട്. ഇൻഷാല്ല സെപ്റ്റംബർ പതിനാലിനാണ് അവരുടെ കല്യാണം. സെപ്റ്റംബർ പതിനഞ്ച് തിങ്കളാഴ്ചയാണ് നമ്മളെ കല്യാണം വരുന്നത്. അപ്പം ഓൾറെഡി നമ്മൾ ഡേറ്റൊക്കെ ഏകദേശം ഉപ്പനോട് ചോദിച്ചിട്ട് ഫിക്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹോളൊന്നും നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ആർ ആർ ഹോള് നോക്കുന്നുണ്ട്. പിന്നെ മാങ്കാവ് മെട്രോണ എന്നാണ് തോന്നുന്നത്, അവിടെയൊക്കെ നോക്കി വെക്കുന്നുണ്ട്. നമ്മൾ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ നമ്മളത് തിങ്കളാഴ്ച ആയതുകൊണ്ട് എന്തായാലും ബുക്ക്ഡ് ആയിരിക്കൂല എന്ന് വിചാരിക്കുന്നു. എൻ്റെ മേമൻ്റെ മോനോട്, മേമൻ്റെ മോന് പിന്നെ വന്നത് അവൻ്റെ ആകപ്പാട് എൻ്റെ അനിയൻക്കുള്ളൊരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് അവനാണ് കേട്ടോ. അവനക്ക് അങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഒരു സ്ക്വാഡോ ഗ്യാങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അവന് പഠിക്കുന്ന കാലത്തെ ഒറ്റ ആയിട്ടാണ് കേട്ടോ. ആ പഠിക്കുന്ന സമയത്ത് നിന്നല്ലാതെ അതൊന്നും ഉടനീളം കൊണ്ട് നടക്കേണ്ട ഒരു ഫ്രണ്ട്ഷിപ്പൊന്നും അവനക്ക് ഉണ്ടായിട്ടില്ല. നമ്മളെ കസിൻസ് തന്നെ ഫാമിലിയിലുള്ളതുകൊണ്ട് അവരെന്നെ ആയിരിക്കും ഫ്രണ്ട്സൊക്കെ. അപ്പോൾ എന്തായാലും അവരൊക്കെ പോയി. നമ്മളാൾക്കാർ ഇതാ കേട്ടോ, ഈ ആൾക്കാരുള്ളപ്പോൾ റിയാസ്ക പറയാണ് പെണ്ണുങ്ങളില്ലായിട്ട് എന്തൊരാശ്വാസം അല്ലേ എന്ന്. കാരണം പെണ്ണുങ്ങളില്ലാത്തൊരു പരിപാടി ആദ്യമായിട്ടാണ് നമ്മളെ കുടുംബത്തിൽ നടക്കുന്നുണ്ടാവുക. അങ്ങനെ ഇത് അപ്പൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൻ്റെ ഉമ്മയൊക്കെ പോവുകയാണ്. അങ്ങനെ ഏകദേശം നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഫുൾ ഒന്ന് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും പോകും കേട്ടോ, കാരണം നാളെ എൻ്റെ കസിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റ.